ശാസ്താംകോട്ടയിൽ ലഹരിവിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. D B college, N C C, excise, Janamaithri police തുടങ്ങിയവയുടെ നേതൃത്വത്തിലായിരുന്നു ദിനാചരണം.
ശാസ്താംകോട്ടയിൽ ലോക ലഹരിവിരുദ്ധ ദിനം ആചരിച്ചു. ദേവസ്വം board college N C C unit, Janamaithri police, excise, ലഹരിമുക്ത ഗ്രാമം എന്നിവയുടെ സംയുക്ത നേതൃത്വത്തിലായിരുന്നു ലഹരിവിരുദ്ധ ദിനാചരണം നടത്തിയത്. ഇതോടനുബന്ധിച്ച് ലഹരിവിരുദ്ധ റാലിയും പ്രതിജ്ഞയും എടുത്തു.
മയക്കുമരുന്നുകൾ ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന് മനസ്സിലാക്കുകയും ലഹരിയോടുള്ള ആസക്തി അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും.
ശാസ്താംകോട്ട ഡിവൈഎസ്പി ടി ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. എ എസ് ഐ ഷാജഹാൻ, സന്തോഷ്, മുൻ പഞ്ചായത്ത് അംഗം ദിലീപ്, മധു തുടങ്ങിയവർ പങ്കെടുത്തു.
അതിന്റെ അടിയിൽ ഇങ്ങനെ എഴുതി കാണിക്കും, ഇത് ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണോ എന്ന് എഴുതി കാണിക്കുകയും ഈ മദ്യപാനവും ലഹരി ഉപയോഗമൊക്കെ ഒരു വലിയ വ്യാപകമായിട്ടുള്ള ഒരു ആഘോഷമാക്കി മാറ്റുന്ന സിനിമകൾ നിങ്ങൾ കണ്ടാസ്വദിച്ചിട്ടിരിക്കുകയാണ്. ആ, ആ, പിന്നെ
ന്യൂസ് ബ്യൂറോ, ശാസ്താംകോട്ട.